ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയ ചൊവ്വ ഈ കന്നിക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഡിസംബർ ഇരുപത്തിയേഴ് വരെ ഇവർക്ക് മൂന്നാം ഭാവമായ വൃശ്ചിക രാശിയിൽ ആയിരുന്നു. ഇപ്പോൾ നാലാം ഭാവമായ ധനുരാശിയിലേക്കാണ് ഡിസംബർ ഇരുപത്തിയേഴിന് മാറിയിരിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ വളരെ നല്ല ഫലങ്ങളൊക്കെയാണ് കുജൻ തന്നിരുന്നത്. സർവകാര്യ വിജയം, സ്നേഹിതർ മൂലം നല്ല പല നേട്ടങ്ങളെ, ധനനേട്ടം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളും തന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ നാലാം ഭാവത്തിലെ ധനുരാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതത്ര നല്ല ഫലങ്ങളൊന്നും അല്ല തരിക. പല ശത്രുക്കളും വീണ്ടും ക്ലേശിപ്പിക്കുന്നതിന് തുടങ്ങാം. അതുപോലെ പല സ്ഥാനങ്ങളൊക്കെ ഒന്ന് നഷ്ടപ്പെടുന്നതിനോ സ്ഥലം മാറ്റത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. പണത്തിന് നല്ല ഞെരുക്കം ഉണ്ടാകാം. അതുപോലെ ഭയം ഉണ്ടാകുക, രക്തസംബന്ധമായ രോഗം ഉണ്ടാകുക, ഉദര രോഗങ്ങളെ ഒക്കെ ഉണ്ടാകുക, ബന്ധുക്കളുമായിട്ടൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, കുടുംബക്കാരുമായിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വീട്ടിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ജാതകത്തിലെ കുജൻ ബലവാനായിട്ടുള്ളവർക്ക് അനുകൂല ഭാവത്തിലുള്ളവർക്കും കുജൻ ജാതകത്തിലെ നല്ല ഭാവത്തിൽ ഇലവൻ പതിനൊന്നാം ഭാവത്തിലൊക്കെ നിൽക്കുക, അനുകൂല ഭാവത്തിലായിട്ട് നിൽക്കുകയാണ് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ കുജൻ നല്ല അനുകൂലനാകുക, നന്നായിട്ട് ബലവാനായിട്ട് അല്ലെ അനുകൂലനായിട്ട് ഉള്ളവർക്ക് ഭൂമിയോ വീടോ ഒക്കെ വാങ്ങുന്നതിന് അതിനൊരു തുടക്കം കുറിക്കുന്നതാണ്. നല്ല സാധ്യതയുണ്ട്. അടുത്ത ഒരു രണ്ട് മാസത്തിനുള്ളിൽ അതിനൊന്ന് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഒരു തുടക്കം കുറിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ഉള്ള ചില തുടക്കങ്ങൾ ആകാം. ഭൂമിയോ വീടോ ഒക്കെ സ്വന്തമാകുന്നതിന് അതിന് സാധ്യതയുണ്ട്.
കർമ്മസംബന്ധമായിട്ട് പുതിയ പല തലങ്ങളിലേക്ക് പോകുന്നതിന് പോകുന്നതൊക്കെ തൽക്കാലം ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. കാരണം ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള നല്ല മനക്ലേശം ഉണ്ടാകുന്നതിന് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് അത്ര അനുകൂലമായിട്ടുള്ള സമയം അല്ല. ഈശ്വരാധീനം ലേശം കുറവായിട്ടുള്ള സമയം കൂടി ആണ്. വ്യാഴവും ഇപ്പം അത്ര അനുകൂലൻ അല്ലാതെയാണ് നിൽക്കുക. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറാൻ സുബ്രഹ്മണ്യസ്വാമിക്ക് കടും പായസം വഴിപാട് ചെയ്യാം. അതുപോലെ എന്താ പറയുക, നെയ്യ് നെയ്വിളക്ക്, മാല ചാർത്തൽ, അർച്ചന, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക സുബ്രഹ്മണ്യസ്വാമിക്ക്. പിന്നെ മുരുകൻ്റെ അഷ്ടോത്തര ശതം എന്നും ജപിക്കാവുന്ന വരിയിൽ വളരെയേറെ നല്ലതാണ്. അതുപോലെ ഇപ്പം വ്യാഴനും ദോഷസ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക. വളരെയേറെ ദോഷങ്ങൾ കുറയും. ഒരു രക്ഷാ കവചം പോലെ എല്ലായിടത്തും ഒരു രക്ഷയ്ക്ക് ഉണ്ടാകും, രക്ഷയുണ്ടാകും. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ച ശേഷം സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തര ശതവും എന്നും ജപിക്കുക ഭക്തിയോടെ. എല്ലാ ദോഷങ്ങളും മാറി നന്നായിട്ട് വരും. എല്ലാവർക്കും നന്മയുണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.